Guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞങ്ങളൊരു കിണർ ഇടിഞ്ഞു പോയിട്ട് ഇവിടെ ചെറിയൊരു കുഴിയുണ്ട്, പിന്നെ അത് ഇച്ചിരി വെള്ളമുണ്ട്, ഇതിനകത്ത് കുറച്ച് മീനുമുണ്ട്. അപ്പോൾ നമ്മളതിനെ പിടിക്കാൻ വേണ്ടി പോവാണ്. അനങ്ങുന്നത് അതാണ്, ആ ഓളം തള്ളുന്നതാണ്.
കൈ കൊണ്ട് പിടിക്കാനേ ഉള്ളൂ.
ആദ്യം കൊമ്പളയൊക്കെ വരുന്നത്.
ഇതിനകത്ത് ഏതോ ഒരു ചെളിയിൽ മുഷുണ്ട്.
ഞാനും കൂടെ ഇറങ്ങി വരുന്നല്ലേ ഈ കുഴിയിലൊക്കെ ഇറങ്ങി. ഇത്രയും ആളുണ്ടായിരുന്നോ? ഗോഡ്, ഇങ്ങനെ ആരും ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ പിന്നെ അയ്യോ നിത്യാപട്ടനെ കാണണമെന്ന് നോക്കിയാ ഇത് കുറേ മറ്റേ നരിക്കുറിച്ചിന് കുറേ കുഞ്ഞുങ്ങളെല്ലാം ഇനി കണ്ടാ കുട്ടിയും മക്കളെല്ലാം ജീവിച്ചു തുടങ്ങി. ആ ചേട്ടൻ ഞാൻ ഇനി ഇങ്ങനെ കാണുന്നു. ആന്നാ എന്താ അത്
ചാലിപ്പാറിൽ.
ഇത്രയും വണ്ണം വെച്ചോ?
ഇത് വേറെ നരിക്കുറിച്ച് കളർ മാറിപ്പോയി.
ഉയ്യോ, ഇതിന്റെ പിള്ളേരായിരിക്കും അല്ലേ അത്? നരിക്കുറിച്ചിന് അതിൻ്റെ കളറെല്ലാം മാറിപ്പോയി. ഇതെന്താ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്?
അടുത്ത ചാലിപ്പാറൽ.
ചാലിപ്പറല്.
പിന്നെ ചാലിപ്പാറൽ.
ഇത് നെറ്റിയപ്പൊട്ടല്ല, മറ്റേ നരിക്കുറിച്ചിൻ്റെ കുറേ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ.
എത്രയാ എൻ്റെ കയ്യിലെത്രയാ നോക്ക്, ഇതിനകത്ത് എത്രയാ?
ആട്ടാ സക്കേ.
നരിക്കുറിച്ച്.
വീട് അതിന് ചോട്ടിൽ തന്നെ തേങ്ങയാണ്. തേങ്ങയുടെ മൂന്നാലെണ്ണം ഉണങ്ങിയിരിപ്പുണ്ട്. എനിക്ക് പേടിയാകുന്നുണ്ട്. നമ്മളെ കണ്ട ശേഷം എനിക്ക് തലയിലൊക്കെ വീണ് പറഞ്ഞാൽ തീർന്നു ഗൈസ്. ഇതെന്താ ക്യാമറ ഇങ്ങനെ ഇരിക്കുന്നേ? ആ കറക്റ്റ്. അവിടെ ഒരു പ്രാച്ചിയുണ്ട്. ഫോക്കസ് ചെയ്ത് AFE local.
അവിടുത്തെ പ്രാച്ചി കൊടുത്തു. ചെച്ചേണ്ട വേറെ ജോഡി.
ഓ പ്രാച്ചീനെ കളിക്കുന്നേ. ഇല്ല നെറ്റിയാപ്പോട്ടെ അല്ല അതല്ലേ. അയ്യോ ഇത്രയും വണ്ണം വെച്ചല്ലേ. അയ്യോ എന്റെ പൊന്നെ, ഹെൽമെറ്റ് ഇട്ട് തന്നാ തലയിലങ്ങ തേങ്ങ വീണ് ഞാൻ തീർന്ന്. അതാ നെറ്റിയാപ്പൊട്ട കുഞ്ഞുങ്ങൾ.
കൊടുത്തു നരിക്കുറിച്ചിൻ്റെ
അതാ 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 നരിക്കറിച്ചിൻ്റെ ഇതാ ഇതാ ഇതെവിടെ ഇതെന്തോ ഉണ്ടല്ലോ.
തള്ളി എവിടെ പോയെന്നാ?
മുഷു കുട്ടികളുണ്ട് മൂന്നെണ്ണം, അതിനെ കാണാൻ വലിയത്.
അതാ ചെളിയിൽ നിന്ന് മീൻ പിടിക്കാൻ പ്രത്യേക സുഖമാണ് കൈ. ഇതിങ്ങനെ ഇതിൻ്റെ അകത്ത് വേറെ ഈശ്വരാ. വാലമാക്രേൻ്റെ പിള്ളേരുണ്ടോ?
ഈ ജീവനിട്ടേക്ക്.
ആന്തിന് അതാ ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, മൂന്നാലെണ്ണമുണ്ട്. കുറിച്ച് തന്നെ.
അതാ മുങ്ങി.
അടി കൂടെ പോ.
അതെൻ്റെ കൈ തട്ടി.
അത് അങ്ങേ തറ്റത്ത്, അത് അങ്ങേ തരത്തൊരു മീനുണ്ട്.
അറിയില്ലേ?
ആ നരിക്കുറിച്ചിനാന്ന് തോന്നുന്നു, അതാ കണ്ടാ.
പരല്.
ഓ, ഇത്രയും വലിയ പറഞ്ഞിട്ടിനാ. ഞങ്ങളത് പണ്ട് കൊണ്ടിട്ടേട്ടാ, ഉണ്ടല്ല ഈ അടുത്ത് എപ്പോഴോ. ഇത് ഇത്രയും വലുതൊക്കെ ഉണ്ടേട്ടാ.
അതിനകത്ത് വലിയ മുഷുണ്ട്.
എവിടെ നാടൻ മുഷുവാ?
മൂന്നെണ്ണം.
ഒന്നും അതിന് പേടിയില്ല കേട്ടാ. വാടാ. അതാ അയ്യോ, എന്ത് മീനാ? അയ്യോ, നരിക്കുറിച്ച് എല്ലാത്തിനും കളർ ഒരുമാതിരി വെളുത്തുപോയി. മേലെ എത്തുമ്പോൾ കാണാം. അയ്യോ കേട്ടോ ഗൈസ്, നമുക്ക് ചൂണ്ടിടാൻ പോയാൽ കിട്ടുന്നതിനെക്കാട്ടും കൂടുതൽ കിട്ടി ഇതിൻ്റെ അകത്ത്. ഓ, ഇനി എന്തെല്ലാം കടിക്കുന്നുണ്ട്, ഉറുമ്പുണ്ട് കേട്ടോ ഇതിനകത്ത്. മൊത്തം ചളിയാണ്. നമ്മൾ കൊണ്ടിട്ട് മുഷിയൊക്കെ ഇതിനകത്ത് പതുങ്ങിയിരിപ്പുണ്ടായി ചെളിക്കകത്ത്. അങ്ങനെയൊന്നും ചാകത്തില്ല ഒന്നും. ആ ഇതൊക്കെ കടിക്കുന്നല്ലോ. എന്താ അത്?
കരക്കോട്ട് ചാടുന്ന അടിച്ച് കരക്കോ.
ഉറുമ്പടിക്കുന്നതാ ഇല്ലാന്ന് തോന്നുന്നു. അവൻ മക്ക് കെട്ടി പൊന്തി കലക്കി എന്തെന്ന് ഒന്നുമില്ല.
അതാ
ഞാൻ ഇനി കയറാൻ പോട്ടെ, ഇവിടെ നിന്നിട്ട് പേടിയാണ്. തേങ്ങ വന്ന് തലയിൽ വീണാൽ കയ്യില്ല ഗൈസ്. ഞാൻ കയറുവാണേ. ഇതെങ്ങനെ കയറും? കയറിയെത്തി ഗൈസ്. ഇനി കാലി കഴുകാം.
നമുക്ക് ആ കുളത്തിൽ നിന്ന് ഇത്രയും മീൻ കിട്ടി. ഒത്തിരി മീനുണ്ടല്ലേ? ചെറിയ ചലനല്ലേ? പിന്നെ എല്ലാം നല്ല വണ്ണം വെച്ച് കുഞ്ഞു കുഞ്ഞു കുഞ്ഞുങ്ങളെല്ലായി അടിപൊളി. നമ്മൾ ഈ കിട്ടിയ മീനിനെ ഇതിനകത്തേക്ക് ഇടാൻ പോവാണ്. ഇതിനകത്ത് അത് നമ്മളന്ന് കാണിച്ചില്ലേ ഒരു 3-4 ചെറുമീനൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ അകത്തേക്ക് ഇടാൻ പോവാണ്. എല്ലാത്തിനും ഇടുവാണോ? ഒന്നിനെ പൊരിക്കുന്നൊന്നുമില്ല. ഷോ, എന്നാൽ പിന്നെ എല്ലാത്തിനും ഇടാൻ പോവാണ് ഗൈസ്.
ഓക്കെ,
ആ വാലമാക്രീനെ എന്തിനാ ഇടുന്നേ?
അതാണ് അവിടെ.
ഇടാം, വാലമാക്രീനൊന്നും ഇല്ല. എല്ലാത്തിനും ഇടാം. വാലമാക്രീനെ നോക്കിയാ എല്ലാത്തിനും ഇട്ട്. പിന്നെ 2 ഗപ്പീനെ കൂടി ഇട്ടാലെന്ന് വിചാരിക്കുന്നുണ്ട്. മേലെ അന്നുണ്ടാക്കിയൊരു കുളമുണ്ട്, ഗപ്പി കുളം. അതിനകത്ത് ഉണ്ടോന്ന് നോക്കാം. ഗപ്പീനെ പിടിച്ച് ഒന്ന് പ്രസവിക്കാനായിന്. അതുകൊണ്ട് നമ്മളതിനെ പിടിച്ചിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇതാ ഒരു കുഞ്ഞ് പോയിരുന്നാ, ഇതൊന്നും ഒരു കുഞ്ഞുണ്ട് കേട്ടോ. ഇത്രയും വെള്ളം നിറഞ്ഞു മഴ പെയ്തിട്ട്. അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി വെള്ളം മറിച്ച് കളയണം. നമ്മൾ ഒരൊറ്റ ഗപ്പീനെ പിടിച്ചില്ല കേട്ടോ. ആകെ ഇതിനകത്ത് ഒന്നോ രണ്ടെണ്ണം അങ്ങനെ ഉള്ളൂ. അന്ന് ഞാൻ വൃത്തിയാക്കിയപ്പം കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നോ രണ്ടെണ്ണം അങ്ങനെ ഉള്ളൂ.
അയ്യോ, നോട്ടെ കൂടി പോയി.
ഓട്ടക്കൂടെ പോയി.
അത് നല്ല കണ്ട രസമുണ്ടായിരുന്നു കാണാൻ.
അതാ പോന്ന പേടിയില്ല കേട്ടോ. എന്നാ ഈ മീനിനെ അതിനകത്തിട്. കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഇതിൻ്റെ കൂടെ അല്ലേ കഴിഞ്ഞ ഇതിടാ.
ഗപ്പി കുഞ്ഞാൾ നമ്മൾ ഇതിനകത്ത് ഇടുവാണ്. കൊടുത്തു അങ്ങതാ പോകുന്നു. ആടാ മൂലക്ക് ഇരിക്കട്ടെ. വാ നരിക്കുറിച്ചിൻ്റെ ഒക്കെ വണ്ണം നോക്കി എൻ്റെ അമ്മേ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ ബൈ ഗൈസ്.